കണ്ണൂർ പാർലിമെന്റ് മണ്ഡലം ഇടതുപക്ഷത്തോടൊപ്പമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ. രാജ്യത്തെ ബി ജെ പി ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേക്കേറുന്നു. സംസ്ഥാനത്ത് ഇടതു ഗവൺമെന്റിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും മണ്ഡലത്തിൽ എൽ ഡി എഫിന് അനുകൂലമാകും. നിലവിലുള്ള എം പിയുടെ സാന്നിധ്യം കഴിഞ്ഞ അഞ്ചു വർഷം മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ലെന്നും എം വി ജയരാജൻ കണ്ണൂർ വണ്ണിനോട് പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം വോട്ടർമാരെ നേരിൽ കാണുകയാണ്, വീടുകളിലും സ്ഥാപനങ്ങളിലും വെച്ച്. വളരെയേറെ അനുകൂലമായ പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നുണ്ടാവുന്നത്. ഒന്ന്, ബി ജെ പി കേന്ദ്രത്തിൽ നിന്ന് അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതുണ്ട്. ഇത് ജനങ്ങളുടെ, മതേതര വിശ്വാസികളെ, മതവിശ്വാസികളുടെ ആകെ ചിന്തയാണ്. രണ്ട്, കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക എന്ന് ജനങ്ങൾ ആകെ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ ഒരു മാസത്തിനിടയിൽ മുപ്പത്തിയാറ് എം പിമാര്, എം എൽ എമാര്, കോൺഗ്രസ് നേതാക്കളാണ് കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയത്. ഇനി കണ്ണൂരിൽ മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി ആരായാലും അഥവാ ജയിച്ചു പോയിട്ടുണ്ട് ബി ജെ പിക്ക് എത്തില്ല എന്ന് ആർക്കും ഒരു ഉറപ്പില്ല. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്ത് അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക എന്ന് ജനങ്ങൾ കരുതും. മൂന്ന്, ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്ത നല്ല കാര്യങ്ങൾ ഇത് ജനങ്ങൾക്കറിയാം. നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്ന ഘട്ടത്തിൽ യു ഡി എഫ് എം പിമാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിവേദനം കൊടുക്കാനും സമരം നടത്താനും തയ്യാറായപ്പോൾ അതിനും തയ്യാറായി. ഇങ്ങനെയെല്ലാമുള്ള ഒരു സ്ഥിതിവിശേഷം വോട്ടർമാരുടെ ഇടയിൽ ചർച്ച ചെയ്യാവുന്നു. ഒപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അഞ്ചു വർഷം എം പിയുടെ ഒരു സാന്നിധ്യമേ ഉണ്ടായിട്ടില്ല. പ്രാദേശിക വികസന നിധിയിൽ വികസന പദ്ധതികളൊന്നും തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ ചെലവഴിച്ചത് ഇരുപത്തിയേഴ് ശതമാനം തുക മാത്രമാണ്.
MIMS Hospital. We'll treat you well. Chala East, Kannur.